എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1 മില്യണിലധികം ഫോളോവേഴ്സുള്ള പ്രമുഖ യൂട്യൂബറായിരുന്നു apetor. നോർവീജിയൻ യൂട്യൂബറായിരുന്ന അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ടോർ എക്കോഫ് എന്നാണ്. 2021 നവംബർ 22-ന് അദ്ദേഹം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഞാൻ മരിച്ചിട്ടില്ല, എനിക്ക് 57 വയസ്സ്. തൻ്റെ 53-ാം വയസ്സ് മുതൽ തന്നെ എല്ലാ ബർത്ത്ഡേക്കും സെയിം ടൈപ്പ് വീഡിയോസ് അദ്ദേഹം ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഈ തവണ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് 5 ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഉണ്ടായ ഒരു അപകടത്തിൽ അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. ഐസ് കൊണ്ട് മൂടിയ ഒരു തടാകത്തിനടിയിലേക്ക് അദ്ദേഹം വീഴുകയായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ യൂട്യൂബ് പ്രേക്ഷകർക്കിടയിൽ ഒരുപാടധികം ഫാൻസുകളെ ഉണ്ടാക്കിയ ഒരു പ്രമുഖ യൂട്യൂബറായിരുന്നു അദ്ദേഹം.